പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ഭൂമിദേവി ക്ഷേത്രം palakkad ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് തൃത്താല ഗ്രാമപഞ്ചായത്തിൽ പന്നിയൂർ എന്ന ഗ്രാമത്തിലാണ് ശ്രീ വരാഹമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാലായിരം വർഷത്തോളം പഴക്കമുള്ളതാണെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം പരശുരാമൻ നിർമ്മിച്ചതാണെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ഭൂമിദേവി സമേതനായ ശ്രീ വരാഹമൂർത്തിയാണ്. കൂടാതെ ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭഗവതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ എന്നീ ഉപദേവതകളുമുണ്ട്. പറയപെറ്റ പന്തിരുകുലത്തിലെ പ്രസിദ്ധനായ പെരുന്തച്ചൻ അവസാനമായി നിർമ്മിച്ച ക്ഷേത്രം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്.
ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് അഭീഷ്ടസിദ്ധി പൂജ. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി വരാഹമൂർത്തിക്ക് ചെയ്യുന്ന പ്രശസ്തമായ പൂജയാണ് അഭീഷ്ടസിദ്ധി പൂജ. കൂടാതെ തന്നെ നമുക്ക് ഭൂമി പൂജയുണ്ട്. ഭൂമിദേവി പ്രതിഷ്ഠയുള്ളതിനാൽ തന്നെ ഭൂമി സംബന്ധമായ ഏതുവിധ ദോഷങ്ങൾക്ക് പരിഹാരമായിട്ടും ഗൃഹനിർമ്മാണത്തിനും ഭൂമി ക്രയവിക്രയത്തിനുമൊക്കെ നമുക്ക് ഭൂമി പൂജ ചെയ്യുന്നത് അത്യുത്തമമാണ്. അതുകൂടാതെ തന്നെ വിവാഹ തടസ്സങ്ങൾ നീങ്ങുവാൻ ലക്ഷ്മി നാരായണ പൂജയും കുടുംബത്തിൻ്റെ സർവ്വ ഐശ്വര്യത്തിനായി വരാഹമൂർത്തിക്ക് നടത്തുന്ന ഐശ്വര്യ പൂജയും എല്ലാം ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്.
അഭീഷ്ടസിദ്ധി, വിചാരിച്ച കാര്യം മനസ്സിൽ പ്രാർത്ഥിക്കുന്നത് പോലെ നടക്കുക എന്ന അനുഗ്രഹം വരാഹമൂർത്തിയിൽ ഭക്തിയുള്ളവർക്ക് ലഭിക്കുന്നതായി പറയപ്പെടുന്നു. തങ്ങൾക്കു നേരെ വരുന്ന ഏതൊരാപത്തും മല പോലെ വന്ന് മഞ്ഞുപോലെ പോയതിനു കാരണം വരാഹമൂർത്തിയുടെ അനുഗ്രഹമാണെന്ന് ഭക്തന്മാർ കരുതുന്നു. അതിനാൽ തന്നെ വരാഹമൂർത്തിയിൽ ഭക്തിയുള്ള ഭക്തജനങ്ങളുടെ സംഖ്യ ക്ഷേത്രത്തിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. കേരളത്തിൽ വരാഹരൂപത്തിൽ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രധാന ക്ഷേത്രമാണിത്. ശിവക്ഷേത്രവും മകരകുണ്ടലമണിഞ്ഞ ശ്രീ അയ്യപ്പൻ്റെ ശ്രേയസ്സും ദുർഗാ ഭഗവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ലക്ഷ്മീനാരായണൻ തുടങ്ങിയ ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങളുമുള്ള ഒരു മഹാക്ഷേത്രമാണിത്. ചിത്രഗുപ്തൻ്റെയും യക്ഷിയുടെയും സാന്നിധ്യം ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്. വലിയൊരു കൂത്തമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളും കാണികൾക്കിരിക്കാവുന്ന വിശാലമായ മൈതാനവും ഇവിടെ കാണാം. ചരിത്രപ്രസിദ്ധമായ പന്നിയൂർ തുറ ക്ഷേത്രത്തിന് തെക്കുവടക്കായി സ്ഥിതി ചെയ്യുന്നു.
പന്നിയൂർ ക്ഷേത്ര നിർമ്മാണ സമയത്ത് സാക്ഷാൽ പെരുന്തച്ചൻ ഉപേക്ഷിച്ചിട്ട് പോയ ഉളിയും മുഴക്കോലും ഇന്നും പന്നിയൂർ അമ്പലത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ അഞ്ച് മുപ്പത് മുതൽ രാവിലെ പത്ത് മുപ്പത് വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ്.
മനുജവംശത്തിനായി മംഗളമേകുവാൻ സൂകരമൂർത്തിയായി വന്ന ദേവാ, ഭൂമിയെ കാത്ത പോൽ എന്നെയും കാക്കണേ, പന്നിയൂർ വാണിടും നാരായണ.